ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇനി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ സിമ്പിളാവും പുറത്തേക്ക് ഇറങ്ങി ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കുറേ ദിവസമായി ഈ വീട്ടിൽ തന്നെ നിൽക്കുന്നത്. ഈ വീട് നമുക്കൊന്ന് ചേഞ്ച് ചെയ്താലോ? നമുക്ക് വേറെ വീട്ടിൽ പോയി നിൽക്കാം. അപ്പോൾ നമ്മൾ ഒരാളോട് പറഞ്ഞ് സെറ്റാക്കി തരാമെന്നാണ് പറഞ്ഞത്. നമുക്ക് നേരെ ഇപ്പം നമ്മളെ കാർ ഷോറൂമിലേക്ക് പോവാം, സെറ്റാക്കിയിട്ട് വിളിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത് ഗൈസ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മാറ്റേണ്ട വെക്കാനും ഗൈസ്. അപ്പോൾ നമ്മൾ കാർ ഷോറൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കാറിൽ കയറുകയാണ്. കാറിൽ കയറിയിട്ട് നേരെ നമുക്ക് കാർ ഷോറൂമിലേക്ക് വിടാം. നമുക്ക് ഇവിടെ നിന്ന് ഇറക്കട്ടെ ഗൈസ്. നമുക്ക് നേരെ കാർ ഷോറൂമിലേക്ക് പോവാം ഗൈസ്. ഞാൻ കാർ ഷോറൂമിലൊക്കെ പോയിക്കണ് കുറേ കാലം ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ കാർ ഷോറൂമിലേക്ക് പോവാണ് ഗൈസ്. കാർ ഷോറൂമിൽ എത്തിക്കണ് കഴിഞ്ഞാൽ നമുക്ക് നേരെ കയറിയിട്ട് നമുക്ക് പിന്നെ. ഹലോ ഗൈസ്, അപ്പം നമുക്ക് വിളിച്ചു പറഞ്ഞ് വീടൊക്കെ സെറ്റ് ആയിക്കണെന്ന് പറഞ്ഞ്. അപ്പം നമുക്ക് പറഞ്ഞതെന്ന് പറഞ്ഞാൽ എയർപോർട്ടിൻ്റെ അവിടെയും പിന്നെ തിയേറ്ററിൻ്റെ നേരെ സൈഡിലായിട്ടാണ് വീടെന്ന് പറഞ്ഞത്. നമുക്ക് നേരെ അങ്ങോട്ടൊന്ന് പോയോക്കാം, അറിയില്ല എവിടെയാണ് പോയോക്കാം. അല്ലേ ഗൈസ്, അപ്പോൾ പറഞ്ഞ സ്ഥലത്തൊക്കെ എത്തിക്കണം. അതാണ് ഗൈസ്, ഇതൊക്കെ വീട്. അത് സിനിമ തിയേറ്ററാണ്. അപ്പോൾ അത് ഫിലിമൊക്കെ കാണാൻ തിയേറ്ററാണ്. അപ്പോൾ ഗൈസ്, ഇതിൻ്റെയൊക്കെ വീട്. നമുക്ക് വണ്ടി ഇവിടെ നിർത്തിയിട്ട് ഉള്ളിൽ കയറി പോയോക്കാം. ഇവിടെ നിർത്താം, കുറച്ചായിട്ട് പാർക്ക് ചെയ്യാം നമുക്ക്. ഗൈസ്, ഇതങ്ങനെ വീട് തോന്നുന്നുണ്ട്, നമുക്ക് പോയേക്കാം. ഗൈസ്, ഇതന്നെ തോന്നുന്നുണ്ട് വീട് കണ്ടിട്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് തന്നത്. പക്ഷെ അപ്പോൾ ഉള്ളിലേക്ക് പോയേക്കാം. മുന്നിൽ സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് കണ്ടിട്ട് ഇതേപോലെ തന്നെയാണ് തോന്നുന്നത് ഗൈസ്. അവിടെ സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ വണ്ടി വീടെടുക്കുമ്പോൾ ഒരു വണ്ടി കിട്ടുമെന്നാണ് പറഞ്ഞത് ഗൈസ്. അപ്പോൾ നമുക്ക് ഈ വീട് ഉള്ളിലേക്കൊന്ന് പോയി നോക്കട്ടെ ഗൈസ്. ഇവിടെ നോക്കിയിട്ട് നല്ല രസമൊക്കെ ഉണ്ട് കാണാൻ വീട്. പക്ഷെ ഉള്ളിലേക്ക് പോയി നോക്കാം നമുക്ക് ഗൈസ്. ഇതാണ് വെള്ള വീടാണ്. പക്ഷെ നമുക്ക് ഉള്ളിലേക്ക് പോയേക്കാം ഗൈസ്. ഉള്ളിലേക്ക് പോകുമ്പോൾ തന്നെ ഇവിടെ നേരെ സോഫ ഉണ്ട്, പിന്നെ ഒരു ടേബിളിൽ കുറച്ച് പിക്ചറുകളുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ പുറത്തേക്ക് ഇവിടെ ഒരു കോണിയുണ്ട്, പിന്നെ ബെഡുണ്ട്, പിന്നെ ഒരു മേശ ഉണ്ട്, പിന്നെ TV ഉണ്ട്, പിന്നെ ഒരു അൾമാറുണ്ട്, പിന്നെ കുത്തിർന്ന് വെച്ചാൽ ലാപ്ടോപ്പ് ഉണ്ട്. ശേഷം നമുക്ക് മുകളിൽ പോകാം. മുകളിൽ ജിമ്മിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്. നമുക്ക് പോയോക്കാം ഗൈസ്. അപ്പം അതേപോലെ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. ഓ ഗൈസ്, അതേപോലെ തന്നെ ഉണ്ട്. പലതും ജിമ്മിൽ പോണ എല്ലാ സാധനമൊക്കെ ഇവിടെ ഉണ്ട് ഗൈസ്. ഇവിടെ പല സാധനങ്ങളുണ്ട്. ഇതാണ് ഗൈസ്. ഇനി നമുക്ക് മുകൾക്ക് പോയോക്കാം. ഇതിൻ്റെ മുകളിലൊരു അതും കൂടെ ഉണ്ട് ഗൈസ്. നമ്മൾ മുകൾക്ക് കയറി വെക്കാം ഗൈസ്. മുകളിലും അതേപോലെ തന്നെ ജിമ്മിനുള്ള ഓരോ സാധനങ്ങളും ഉണ്ട് ഗൈസ്. ഇതാ എല്ലാ സാധനങ്ങളും ഉണ്ട് ഗൈസ്. അപ്പം നമുക്ക് അടിയിലേക്ക് ഇറങ്ങി പോവാം ഗൈസ്. അടിയിലേക്ക് പോവാം ഗൈസ്. അടിയിലെത്തി. അപ്പോൾ ഗൈസ്, ഈ വീട് എനിക്ക് ഇഷ്ടപ്പെട്ടിരിക്കണം. അപ്പോൾ നമുക്ക് ഓണറിനെ വിളിച്ച് പറഞ്ഞിരിക്കണം. അപ്പോൾ ഗൈസ്, ഓണർ പറഞ്ഞ് നിങ്ങൾക്ക് എപ്പോഴാണ് വേണ്ടിയത് അപ്പം തന്നെ പറഞ്ഞ് അപ്പം സെറ്റാക്കി തരാമെന്നാണ് പറഞ്ഞ് ഗൈസ്. നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ഇവിടെ നിന്ന് കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാം ഗൈസ്. അപ്പോൾ വീട്ടിലെത്തിക്കണ് ഗൈസ്. ഇവിടെ ഇറങ്ങാം നമുക്ക് ഗൈസ്. അപ്പം നമുക്ക് നാളെ തന്നെ ആ വീട് സ്വന്തമാക്കാം. ഈ വീട് നമുക്ക് ആർക്കെങ്കിലും കൊടുക്കാം. നമുക്ക് ആ വീട് നമുക്ക് തന്നെ സ്വന്തമാക്കാം. അപ്പം നമുക്ക് നാളെ നമുക്ക് ആ വീട് തന്നെ ആക്കാം ഗൈസ്. വീട് എത്ര ഉള്ളൂ. വീട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബായ്.